പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുപ്പത്തി നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ മുപ്പത് ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഈ പൊൻസുദിനത്തിൽ ഈശോയുടെ തിരുഹൃദയ വണക്കമാസം സമാപന ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ദൈവവചനത്തിൽ നമ്മൾ എസ്തേറിന്റെ പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് ശ്രവിക്കുക. യുവതികളുടെ സൗന്ദര്യവർദ്ധനത്തിന് ആറുമാസം മീറ തൈലവും ആറുമാസം സുഗന്ധദ്രവ്യങ്ങളും ലേപനങ്ങളും കൊണ്ടുള്ള പരിചരണ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നു. ഈ പന്ത്രണ്ട് മാസം കഴിഞ്ഞ് ഓരോ യുവതിയും തവണയനുസരിച്ച് അഹേസ്രൂസ് രാജാവിന്റെ അടുത്തേക്ക് ചെന്നു. ഓരോ യുവതിയും രാജസന്നിധിയിലേക്ക് പോകുമ്പോൾ താൻ ആഗ്രഹിക്കുന്നതെന്തും അന്തഃപുരത്തിൽ നിന്ന് രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചിരുന്നു. സന്ധ്യയ്ക്ക് അവൾ പോയിട്ട് രാവിലെ ഉപനാരികളുടെ മേൽവിചാരകനും രാജാവിന്റെ ഷണ്ഡനുമായ ഷാക്സിന്റെ കീഴിലുള്ള അന്തഃപുരത്തിലേക്ക് മടങ്ങും. രാജാവിന് അവളിൽ പ്രീതി തോന്നുകയും അവളെ പേര് ചൊല്ലി വിളിക്കുകയും ചെയ്തില്ലെങ്കിൽ അവൾ വീണ്ടും രാജസന്നിധിയിൽ പോവുകയില്ല. മൊർദെഖായിയുടെ പിതൃവ്യനായ അബിഹായിലിന്റെ മകളും അവൻ മകളായി ദത്തെടുത്തവളുമായ എസ്തേർ രാജസന്നിധിയിൽ ചെല്ലാനുള്ള തവണ വന്നപ്പോൾ രാജസ്ത്രീകളുടെ ചുമതലക്കാരനും രാജാവിന്റെ ഷണ്ഡനുമായ ഹെഗായി നിർദ്ദേശിച്ചവയല്ലാതെ മറ്റൊന്നും ആവശ്യപ്പെട്ടില്ല. കാണുന്നവരെയെല്ലാം പ്രീതി എസ്തേർ നേടിയിരുന്നു. രാജാവിന്റെ ഏഴാം ഭരണവർഷം പത്താം മാസം, അതായത് തേബത്ത് മാസം, കൊട്ടാരത്തിൽ അഹേസ്രൂസ് രാജാവിന്റെ അടുത്തേക്ക് എസ്തേറിനെ കൊണ്ടുപോയി.
രാജാവ് മറ്റെല്ലാ സ്ത്രീകളെയും കാൾ കൂടുതൽ എസ്തേറിനെ സ്നേഹിച്ചു. അവന്റെ മുൻപിൽ സകല കന്യകമാരെയും കാൾ അധികം അവൾ പ്രീതിയും ആനുകൂല്യവും നേടി. തന്മൂലം അവൻ രാജീ രാജകീയ കിരീടം അവളുടെ തലയിൽ വെച്ച് അവളെ വാഷ്തിക്ക് പകരം രാജ്ഞിയാക്കി. അനന്തരം രാജാവ് എസ്തേറിന്റെ പേരിൽ തന്റെ എല്ലാ പ്രഭുക്കന്മാർക്കും സേവകന്മാർക്കും ഒരു വലിയ വിരുന്നു നൽകി. അവൻ പ്രവശ്യകളുടെ നികുതികളിൽ ഇളവ് വരുത്തി തന്റെ രാജകീയ ഔദാര്യത്തിനൊത്തവിധം സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തു. രണ്ടാം പ്രാവശ്യം കന്യകമാരെ വിളിച്ചുകൂട്ടിയപ്പോൾ മൊർദെഖായ് കൊട്ടാരവാതിക്കൽ ഇരിക്കുകയായിരുന്നു. എസ്തേറാകട്ടെ മൊർദെഖായ് കൽപ്പിച്ചതനുസരിച്ച് തന്റെ വംശമോ കുലമോ വെളിപ്പെടുത്തിയിരുന്നില്ല. മൊർദെഖായ് തന്നെ വളർത്തിയിരുന്ന കാലത്തെ പോലെ തന്നെ ഇപ്പോഴും എസ്തേർ അവനെ അനുസരിച്ചിരുന്നു. ആ നാളുകളിൽ മൊർദെഖായ് കൊട്ടാരവാതിക്കൽ ഇരിക്കുമ്പോൾ വാതിൽ കാവൽക്കാരും രാജാവിന്റെ ഷണ്ഡന്മാരുമായ ബിഗ്താനും തേരഷും കോപം പൂണ്ട് അഹശ്വേരോശ് രാജാവിനെ വധിക്കാൻ ആലോചിച്ചു. ഇക്കാര്യം മൊർദെഖായ് അറിയുകയും അവനത് എസ്തേർ രാജ്ഞിയോട് പറയുകയും ചെയ്തു. എസ്തേർ അത് മൊർദെഖായിക്ക് വേണ്ടി രാജാവിനെ അറിയിച്ചു. അന്വേഷിച്ചപ്പോൾ അത് ശരിയാണെന്ന് കണ്ടു. ആ രണ്ടുപേരും കഴിവിലേറ്റപ്പെട്ടു. രാജസാന്നിധ്യത്തിൽ ഇത് ദിനവൃത്താന്ത പുസ്തകത്തിൽ രേഖപ്പെടുത്തി. ദൈവത്തിന്റെ തിരുവചനമാണ് നമ്മൾ ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ റോമിലെ ആദ്യകാല രക്തസാക്ഷികളെ അനുസ്മരിക്കുന്ന ദിവസമാണ്. തിരുശ തിരുസഭയുടെ ശൈശവകാലത്ത് റോമാ സാമ്രാജ്യത്തിൽ പലയിടത്തും മതപീഡനം പൊട്ടിപ്പുറപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത് വർഷത്തെ മതപീഡനം എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മിലാൻ വിളംബരം എന്ന ഡിക്രിയിലൂടെ ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കു. ഒരുപാട് ധീര രക്തസാക്ഷികൾ ആ സമയത്തുണ്ടായി. ആ ഇരുന്നൂറ്റി അമ്പത് കൊല്ലക്കാലത്തിനുള്ളിലുണ്ടായി. ഓരോ ദിവ്യബലി അർപ്പണത്തിലും ഒന്നാമത്തെ കാനലിലും ഈ രക്തസാക്ഷിത്വത്തിൽ മരിച്ചവരെ ഓർക്കുന്നു. ഈ രക്തസാക്ഷികളുടെ ചുടുനിണമാണ് തിരുസഭയ്ക്ക് വളർച്ചയ്ക്ക് കാരണമായത്.
നമ്മുടെ വിശ്വാസവും ജീവനുള്ള സത്യമാണെന്ന് കാണിച്ചു തരാൻ തിരുസഭ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അവരെപ്പോലെ നമുക്കും സത്യത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ടാണ് തിരുസഭ ആദ്യകാല രക്തസാക്ഷികളുടെ ഓർമ്മ ഇന്നേ ദിവസം ആചരിക്കുന്നത്. റോമിലെ ആദ്യകാല രക്തസാക്ഷികളുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയരെ, ഈ മാസം മുഴുവൻ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുകയായിരുന്നുവല്ലോ. ഈശോയുടെ തിരുഹൃദയവും റോമിലെ ഈ രക്തസാക്ഷികളും നമ്മെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.